മലപ്പുറത്തെ കിഴക്കൻ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിൽ പ്രമുഖരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി യുഡിഎഫ്. വണ്ടൂരിലെയും ചുങ്കത്തറയിലെയും സ്ഥാനാർത്ഥി പട്ടിക പറയാതെ പലതും പറയുന്നുണ്ട്. വണ്ടൂരിലും ചുങ്കത്തറയിലും പ്രമുഖരെ ഇറക്കി കളം പിടിക്കാൻ യുഡിഎഫ് കോപ്പുകൂട്ടുമ്പോൾ പരിചിതമല്ലാത്ത മുഖങ്ങളെ കളത്തിലിറക്കി പരീക്ഷണത്തിന് മുതിരുകയാണ് എൽഡിഎഫ്. വണ്ടൂരിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ അഷ്റഫ് പാറശ്ശേരി, കെ ടി ഷംസുദ്ദീൻ, കോൺഗ്രസ് മണ്ഡലം senior vice president V M Nani, youth league നിയോജക മണ്ഡലം സെക്രട്ടറി സി ടി ചെറി, കെപിഎസ്ടി വിദ്യാഭ്യാസ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി സിന്ധു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷ്നി കെ ബാബു അടക്കമുള്ള പ്രമുഖരാണ് ഇത്തവണ ജനവിധി തേടുന്നത്. ചുങ്കത്തറയിൽ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സി കെ സുരേഷ്, ചുങ്കത്തറ മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് അംഗവുമായ റിയാസ് ചുങ്കത്തറ എന്നിവരടങ്ങുന്നതാണ് യുഡിഎഫ് നിര. അതേസമയം സിപിഎമ്മിന് ഏറെ വേരുകളുള്ള ചുങ്കത്തറയിൽ എൽഡിഎഫിന് പ്രമുഖരായ ഒരാളെപ്പോലും മത്സരരംഗത്തിറക്കാൻ കഴിയാത്തതിൽ പാർട്ടി അണികൾ തീർത്തും നിരാശയിലാണ്. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനായി എന്നത് യുഡിഎഫിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ മത്സരിക്കുന്ന 24 യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രിക റിട്ടേണിംഗ് ഓഫീസർ സമീന സ്വീകരിച്ചിരുന്നു. മികച്ച സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് നേട്ടമായെന്ന് നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണെന്നും അവർ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ കാപ്പിൽ മുരളി, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സക്കീർ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി എം കെ നാസർ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Malappuram.